ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഒരു ഈന്തപ്പന മരത്തിൽ കുറേ മഞ്ഞ കളറിൽ ഈത്തപ്പഴം ഉണ്ടായിട്ടുണ്ട്. ഈത്തപ്പഴം എന്ന് പറഞ്ഞുകൂടാ, പഴമായിട്ടില്ല, പച്ചയാണ്. അപ്പം എന്തായാലും ഒന്ന് ഒന്ന് എടുത്ത് കഴിച്ച് നോക്കാനൊരു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് ഒന്ന് പറിച്ച് കഴിച്ചു കേട്ടോ. അപ്പം ഇത് നമുക്കിങ്ങനെ വെട്ടിക്കൊണ്ടുപോകാനൊന്നും പാടില്ല, ജസ്റ്റ് ഒന്നൊക്കെ എടുത്ത് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
അപ്പം ഏതായാലും അതിൽ നിന്ന് രണ്ടെണ്ണം ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ യെല്ലോ കളറാണ് കേട്ടോ ഈ ഒരു ഈത്തപ്പഴം. അത് നല്ല ടേസ്റ്റുള്ളതാണ്. റെഡിനേക്കാളും ടേസ്റ്റ് ഇത് തന്നെയാണ് കേട്ടോ. ചെറിയൊരു ചവർപ്പുണ്ടാവും, എന്നാലും നല്ല മധുരം ഉള്ളത് കൊണ്ട് തന്നെ ആ ആ ചവർപ്പ് ഒരു രസമാണ് കേട്ടോ. അത്രയും നല്ല ടേസ്റ്റുള്ളതാണിത്. പിന്നെ എല്ലാ ഈത്തപ്പഴവും അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല. റെഡ് കളറുള്ളതൊക്കെ നല്ല ചവർപ്പായിരിക്കും. അപ്പോൾ അത് ഏട്ടനും ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ വിയാന മോൾ ആരെന്ത് വായിലേക്ക് കൊണ്ടുവന്ന് കണ്ടാലും അവൾക്കത് വേണം, അവളത് നോക്കും. അപ്പോൾ പിന്നെ അവളെ മുന്നിൽ വെച്ചൊന്നും കഴിക്കാൻ പറ്റില്ല, എന്നാൽ അവൾക്കിതൊന്നും കൊടുക്കാനായിട്ടില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഈത്തപ്പഴമൊക്കെ പറിച്ചു കഴിച്ചു. അവിടെ ഇങ്ങനെ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുടിച്ച് മുഖമൊക്കെ ഒന്ന് ഫ്രഷാക്കി കഴുകി ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ റെഡ് കളറുള്ള ഈത്തപ്പഴം ഞാൻ പറഞ്ഞല്ലോ, അത് ഇതാണ് കേട്ടോ. ഇതിന് നല്ല ചവർപ്പാണ്. ഞാൻ ട്രൈ ചെയ്തില്ല, എന്നാലും മുന്നേ ഒരിക്കൽ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചവർപ്പാണ്. അങ്ങനെ ഇവരിങ്ങനെ വലയിട്ട് കെട്ടി സൂക്ഷിച്ച് വെക്കും കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങ ഇലയാണ് കേട്ടോ വേണ്ടത്. മുരിങ്ങ ഇലയും ഇവിടെ സുലഭമായിട്ട് കാണാം. പിന്നെ സിറ്റിയിലോട്ടൊന്നും പോയതൊന്നും കാണില്ല. ഇവിടെ കണ്ടില്ലേ, വില്ലകളുള്ളൊരു സ്ഥലമാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പം നമ്മളിങ്ങനെ നടക്കാനിറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.